ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മുന്നൂറ് രൂപയുടെ ഷിപ്പിംഗ് അടക്കം മുന്നൂറ് രൂപയുടെ ഒരു കിറ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഇരുപത് തരം beads വെച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് എന്റെ ബീഡിൻ്റെ ഒരു പാക്കറ്റ് അത് വേറെ, അല്ലാണ്ടാണ് നമ്മൾ ഇരുപത് വെറൈറ്റി beads നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആകെ പത്ത് കിറ്റാണ് നമ്മൾ ഇത് ആക്കിയിട്ടുള്ളൂ. പത്ത് കിറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലുണ്ടാവില്ല. ബീഡ്സൊക്കെ ഒരുവിധം സ്റ്റോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാ ബീഡ്സും വന്നിട്ട് വേണം. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും ചിലപ്പോൾ ഈ പത്ത് കിറ്റൊക്കെ കിട്ടുക. അപ്പം അതുകൊണ്ടാണ് പറയണത്, വീഡിയോ കണ്ട ഉടനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇരുപത് തരം ബീഡ്സാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയണത് ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് ഒരു മൂന്നോ നാലോ പാക്കറ്റിൽ മാത്രമാണ് നമ്മൾ പത്ത് പാക്കാണ് നമ്മൾ പത്ത് കിറ്റാണ് നമ്മൾ ആക്കി വെച്ചിട്ടുള്ളത്. അതിൽ മൂന്നോ നാലോ കിറ്റിൽ മാത്രമാണ് ഈ ഒരു ബീഡ്സും അതുപോലെ തന്നെ ഈ ഒരു ബീഡ്സും അതുപോലെ തന്നെ ഈ ഒരു ബീഡ്സും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മൂന്നോ നാലോ കിറ്റിലാണ് ഈ ഒരു മൂന്ന് ഐറ്റംസ് beads ഉണ്ടാവുള്ളൂ. എല്ലാ കിറ്റിലും അത് ഉണ്ടാവില്ല. അത് ഞാൻ പ്രത്യേകം പറയണം. അത് ആർക്കാ കിട്ടുക എന്താന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അതിന് പകരം നമ്മൾ വേറെ beads ആവും മൂന്ന് beads add ചെയ്യുക. അത് ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്. പിന്നെ കയ്യിൽ കിട്ടിയതിന് ശേഷം വീഡിയോസിൽ വേറെ കിട്ടിയത് വേറെ എന്ന് പറയരുത്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. ഇല്ല ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇല്ല എന്നുള്ളത് പറയാറുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ഗ്ലിറ്റർ ട്യൂബിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ആ ഗ്ലിറ്റർ ട്യൂബിൻ്റെ കിറ്റ് ഒരുവിധ ആൾക്കാരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോസിൽ പത്ത് വയർ ഹെയർ ബാൻഡ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്കത് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും അഞ്ച് വയർ ഹെയർ ബാൻഡാണ് വെച്ചിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് ഒന്ന് രണ്ട് പേരൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞത്, അവർക്ക് അഞ്ച് വയർ ഹെയർ ബാൻഡാണ് വെച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ വീഡിയോസ് എടുത്ത് നോക്കിയപ്പോഴാണ് അതിൽ പത്ത് വയർ ഹെയർ ബാൻഡ് ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇനി ആരെങ്കിലും ഇതുപോലെ കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിലും അതുപോലെ കിട്ടിയിട്ട് വിവരം പറഞ്ഞവരോട് ഞാൻ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അടുത്ത തവണ നമ്മൾ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ നമ്മളത് അതിൽ കൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതേപോലെ ആർക്കെങ്കിലും അത് കിട്ടിയിട്ട് എന്നോട് വിവരം പറയുകയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് അടുത്ത പ്രാവശ്യം നമ്മൾ സാധനം എടുക്കുമ്പോൾ അതിൽ കൂടെ നമ്മൾ വെച്ച് തരുന്നുണ്ട്. നമ്മൾ അറിയാണ്ട് ചെയ്തതാണ്. ഞാനത് പത്ത് ഹെയർ ബാൻഡാന്നുള്ളത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും അഞ്ച് ഹെയർ ബാൻഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ അതിൽ അഞ്ചെണ്ണം കുറവുണ്ട് എന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ അടുത്ത ഓർഡർ എടുക്കുമ്പോൾ അതിൽ കൂടെ ഞാൻ ആഡ് ചെയ്തിട്ട് അയച്ചു തരാം. പിന്നെ അത് മാത്രമായിട്ട് ഞാൻ അയക്കുക എന്ന് പറയുമ്പോൾ ഷിപ്പിംഗ് എനിക്ക് കൊടുക്കേണ്ടി വരും, അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ബീഡ്സിലും ഓരോ ബീഡ്സും നമ്മൾ വെച്ചിട്ടുള്ളത് ഉണ്ടാവും. ഇപ്പോൾ ഇരുപത് വെറൈറ്റി ബീഡ്സാണ് ഉണ്ടാവുക. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഈ വീഡിയോസിൽ കാണിച്ചിട്ടുള്ള അതേ ക്വാണ്ടിറ്റി ഉണ്ടാവുമായിരിക്കും എല്ലാ ബീഡ്സും. അപ്പം അതിൽ യാതൊരു ഡൗട്ടും ആർക്കും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.